റിവോൾട്ടിൽ നിന്നും ഏറ്റവും പുതിയൊരു ഇലക്ട്രിക് വാഹനം വന്ന കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. ഏകദേശം 499 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ 150 കിലോമീറ്റർ റേഞ്ചുള്ള ഒരു ഇലക്ട്രിക് ബൈക്ക് എന്നൊരു കൺസെപ്റ്റിലാണ് ഈ ഒരു വാഹനം പ്രചരിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇരുചക്ര വാഹന വിപണിയെ പതുക്കെ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഇലക്ട്രിക് സ്കൂട്ടർ. നിലവിൽ രാജ്യത്തെ ഏറ്റവും കൂടുതൽ വിൽപ്പന നടത്തുന്ന വാഹനങ്ങളുടെ കണക്കെടുത്താൽ അതിൽ ഇലക്ട്രിക് വാഹനങ്ങളും ഇപ്പോൾ മുൻപന്തിയിലേക്ക് വന്നിരിക്കും. ഓലയും ഏത്തറും ഹീറോയും TVSഉം ബജാജും എല്ലാം നിങ്ങൾക്കറിയാവുന്ന ഇവരെല്ലാം തകർത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്കൂട്ടർ ലോകത്ത് അവിടെ ബൈക്കുകൾക്കും ഇലക്ട്രിക് വാഹനങ്ങളാകാം എന്ന് നമ്മളെ പഠിപ്പിച്ച റിവോൾട്ട് എന്ന ബ്രാൻഡിന്റെ റിവോൾട്ട് EV 400 ആയിരുന്നു ഏറ്റവും കൂടുതൽ സെയിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന വാഹനം. അവരിൽ നിന്ന് തന്നെ പുതിയൊരു വാഹനം ഇന്ത്യയിലേക്ക് എത്തുന്നു. ഏകദേശം 1,15,000 രൂപയിലാണ് ഈ ഒരു വാഹനം പുറത്തിറങ്ങുന്നത്. റിവോൾട്ട് ബ്ലേസ് എക്സ് എന്ന് പേരിട്ട ഈ ഒരു വാഹനം എത്രയും നേരത്തെ നമുക്ക് വിപണിയിൽ കാണാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കാം. ഏകദേശം മാർച്ച് അവസാനത്തോടുകൂടി ഈ ഒരു മോഡൽ സെയിൽ ചെയ്യുമെന്നാണ് കമ്പനി അറിയിച്ചിട്ടുള്ളത്. പക്ഷേ അത് എത്രത്തോളം പോസിബിൾ ആണ് എന്നുള്ള കാര്യം അറിയില്ല. ഇപ്പോൾ തന്നെ പ്രീ ബുക്കിങ്ങുകളും കാര്യങ്ങളെല്ലാം തുടങ്ങിയിരിക്കുന്നു. റിവോൾട്ട് RV1-ലെ സെയിം ബാറ്ററി പാക്കാണ് ഇവിടെയും ഉപയോഗിച്ചിരിക്കുന്നത്. എങ്കിലും കുറച്ചുകൂടി ശക്തമായ ഇലക്ട്രിക് മോട്ടറാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ഒരേ വൃത്താകൃതിയിലുള്ള ഹെഡ്ലാമ്പും സമാനമായിട്ടുള്ള രൂപകൽപ്പന ചെയ്ത ടാങ്കും സൈഡ് പാനലുകളും എന്നിവയെല്ലാം ഈ ഒരു വാഹനത്തിൽ വരുന്നു. ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. സിംഗിൾ പീസായിട്ടുള്ള സീറ്റും ഗ്രാബ് റെയിലും RV1-ലെ പോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട് ഇവിടെ. Sterling silver black, eclipse red black എന്നിങ്ങനെ രണ്ട് കളറുകളിലാണ് ഈ ഒരു വാഹനം വരുന്നത്. ഏകദേശം 6 ഇഞ്ചിന്റെ ഒരു LCD ഡിസ്പ്ലേയും ഈ ഒരു വാഹനത്തിൽ കാണുന്നു. മൂന്ന് റൈഡ് മോഡുകളും റിവേഴ്സ് മോഡും റീജനറേറ്റീവ് ബ്രേക്കിങ്ങും GPSഉം ജിയോ ഫെൻസിംഗ് പോലുള്ള ആപ്പ് കണക്ടിവിറ്റിയും ഈ ഒരു വാഹനത്തിൽ. വളരെ റേറ്റ് കുറവിൽ ഒരു ഇലക്ട്രിക് ബൈക്ക് വാങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും റിവോൾട്ട് ചൂസ് ചെയ്യാവുന്നതാണ്. പ്രൂവൺ ആണ്, അത്യാവശ്യം കംപ്ലൈൻറ്റ് റെസിസ്റ്റന്റ് ആണ് എന്നുള്ള കാര്യത്തിൽ. നിങ്ങൾക്ക് ഈ റിവോൾട്ട് വാഹനത്തെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേ. കമൻറ്റ് ബോക്സ് വായിക്കുന്നവർക്കും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാമല്ലോ.